എൻ്റെ എംബ്രോയ്ഡറി മെഷീൻ ഇതാണ്, റാണി മെഷീനാണ്. ഞാനിത് 95-ൽ വാങ്ങിച്ചതാണ്, പിന്നെ മെഷീൻ എംബ്രോയ്ഡറി. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ആണ് പിന്നെ എംബ്രോയ്ഡറി ചെയ്യുന്നത് കേട്ടോ. വേണ്ട, നമ്മുടെ മുട്ടുകൊണ്ട് ഉണ്ട് ഈ സംഭവമല്ലേ, വേണ്ട, ഈ 0-ൽ നിന്ന് 1 2 3 5 വരെ ഉണ്ട്. അപ്പോൾ അവിടം വരെയാണ്. 0 വരുമ്പോൾ നമുക്ക് തുടക്കം, പിന്നെ 1 2 3 4 5 ഇങ്ങനെ വരുമ്പോൾ 5 വരുമ്പോൾ ഏറ്റവും വീതി കൂടിയ ഭാഗം നമ്മുടെ മുട്ടുകൊണ്ടാണ് നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ സ്റ്റിച്ച് ഉണ്ടാവുന്നത്. നമുക്ക് ഇനി അത് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. എംബ്രോയ്ഡറി നമുക്ക് ചെയ്യുമ്പം ബേസിക്കായിട്ടുള്ള എംബ്രോയ്ഡറിയാണ് ഇന്ന് ക്ലാസ് പഠിപ്പിക്കുന്നത്. റണ്ണിങ് സ്റ്റിച്ചാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ ചെയ്തിട്ട് റണ്ണിങ് സ്റ്റിച്ച് വരുമ്പോൾ മുകളിലോട്ട് വീതി കുറച്ച് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ സ്റ്റിച്ചിട്ട് ഇതാണ് റണ്ണിങ് സ്റ്റിച്ച്. ഇത് നമ്മൾ പല രീതിയിൽ ഇങ്ങനെ താഴോട്ടും ഇത് റണ്ണിങ് സ്റ്റിച്ച്. ഇനി നമുക്കിത് ഇച്ചിരി വീതി കൂട്ടി അടിക്കാം. കണ്ടോ, നമ്മൾ സാറ്റേൺ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ആദ്യം വീതി കൂട്ടി വീതി കുറച്ച്, പിന്നെ സെൻറ്ററിൽ വീതി വന്ന് പിന്നെ വീതി കുറച്ച്, ഒരു പൊട്ട് പോലെ വരും. കണ്ടോ, വീതി കൂട്ടി കുറച്ച്. കണ്ടോ, നമ്മൾ ചെയ്തെടുത്ത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ നൂല് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. ഇത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ സ്റ്റിച്ച്. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇലയുടെ രൂപത്തിലുള്ള സ്റ്റിച്ച് എടുക്കാം. ഇത് ഇല, ഇല തുടങ്ങുമ്പോൾ വേണ്ട, ആദ്യം വീതി കുറച്ച്, പിന്നെ അങ്ങോട്ട് വീതി കൂട്ടി, സെൻറ്ററിൽ വീതി കൂട്ടി, അതേപോലെ വീതി കുറച്ച് കുറച്ച് വരണം. തുമ്പ്, ഇലയുടെ തുമ്പില്ലേ കണ്ടോ, നമ്മൾ ആ സെൻറ്ററിൽ വീതി കൂട്ടിയിട്ട് പിന്നെ അത് കുറച്ച് കുറച്ച് വരും ഇലയുടെ അത്. ഇതൊരു ലീഫാണ്, വേറൊരു ലീഫ് കാണിച്ചു തരാം കേട്ടോ. ഔട്ട്ലൈൻ കൊടുക്കണം. എന്താ ഇപ്പുറത്ത് ഈ ഷേപ്പിൽ ചെയ്യണം. നമ്മൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇനി ആ അവിടെ സ്കാലപ്പ് പോലെ വരുന്ന റൗണ്ട് ഉണ്ടോ, സെൻറ്ററിലാകുമ്പം വീതി കൂട്ടി പിന്നെ അത് തന്നെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഉണ്ടോ, അതുപോലെ തന്നെ ആ സെൻറ്ററിൽ വീതി കൂട്ടി പിന്നെ കുറച്ച് കുറച്ച് വരും. പിന്നെ തുമ്പത്ത് ഷേപ്പിട്ട് ഇലയുടെ തുമ്പ് കണ്ടില്ലേ, ഇതൊരു ടൈപ്പ് ഇലയാണ്. ഞാൻ സെൻറ്ററിൽ നമുക്ക് അതിൻ്റെ തണ്ടിങ്ങനെ കൊടുക്കണം, ഈ നടുക്കൂടുള്ള ഈ നൂല് പൊട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് അത് വെട്ടി മാറ്റണം, അല്ലെങ്കിൽ അവിടെ കട്ടയായിട്ട് നിൽക്കും കേട്ടോ.
ഇതൊരു സൈസ് അല്ല, ഒരു ടൈപ്പല്ല, വേറൊരു ഇല കാണിച്ചേരേ. ഇത് നമുക്ക് വീതി കൂട്ടി, പിന്നെ അതേപോലെ വീതി കുറച്ച് തുമ്പത്ത് കൊണ്ടുവന്ന് വീതി കുറച്ച് കുറച്ച് വന്ന് പിന്നെ സെൻറ്ററിൽ വീതി കൂട്ടി നടുക്ക് ഒരു ചെറിയ ലീഫ് കൊടുത്ത് ഉണ്ടോ. മൂന്നില എടുത്ത് സെൻറ്ററിൽ നടുക്കിങ്ങനെ കണ്ടോ. പിന്നെ ഒരു പൂലും കൂടെ തയ്ക്കാം. ആദ്യം റൗണ്ട് കൊടുത്ത് പിന്നെ റണ്ണിങ് സ്റ്റിച്ച് ഇടണം. റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് പൂവിൻ്റെ ഇതൾ തയ്ക്കും. കണ്ടോ, രണ്ടെണ്ണം തയ്ച്ച് ഇനി ഒരെണ്ണം കൂടെ തയ്ക്കും. ആ ഗ്യാപ്പ് കിടക്കുന്നതനുസരിച്ച് ഇതൾ തയ്ക്കും. ഇങ്ങനെ ചെയ്യാൻ വയ്യാത്തവർക്ക് വരച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഫില്ല് ചെയ്യാം. ഫ്രെയിം ഇപ്പുറത്തെ സൈഡ് നമുക്ക് ചെയ്യണം. ഫ്രെയിം ഇങ്ങനെ തിരിച്ചിട്ട് ഇനി നമുക്ക് ഇപ്പുറത്തെ രണ്ട് സൈഡ് ചെയ്യണ്ട. ഒന്നിൻ്റെ മേളിൽ ഒന്ന് നൂല് തോക്കേറരുത്, ആ നിരന്ന് നിരന്ന് പോകണം നൂല്.
നടുക്ക് വെച്ച് ഇതൊരു പൂവാണ്. ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ.